കുറേയേറെ മാവിൻ തൈകളുണ്ട്. അതിന് മഹാരാജ പസന്ത് വില എഴുപത്തഞ്ച് രൂപ. സ്ഥലമില്ലാത്തവർക്ക് ഡ്രമ്മിലൊക്കെ നടാൻ പറ്റിയ നല്ലയിനം Variety മാവിൻ തൈകൾ ദേ ഇവിടെയുണ്ട്. പറമ്പിലൊരു Variety മാവ് ആഗ്രഹിക്കാത്തവരാരാണ്? കാരണം മാമ്പഴം എന്നത് പ്രത്യേകിച്ച് മലയാളിക്ക് എന്നും പ്രിയങ്കരമാണ്. നല്ല രുചിയുള്ള മാമ്പഴത്തിന്റെ തൈകൾ പരിചയപ്പെടാം, അത് ന്യായമായ വിലയിൽ. അതിന് മുൻപ് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ മഴക്കാലവും ഞാറ്റുവേലയുമായപ്പോൾ കുറേ തരം മാവിൻ തൈകൾ, അതിൽ നമ്മൾ പലരും കേട്ടിട്ട് പോലും ഇല്ലാത്ത Variety ശേഖരം ഒരുക്കിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി മണ്ണുത്തി. ഓരോ മാവിൻ തൈകളുടെ ഒപ്പവും അതിൻ്റെതായ മാമ്പഴത്തിന്റെ ഫോട്ടോ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന മാവിന് നിങ്ങളുടെ നാട്ടിൽ മറ്റൊരു പേരാണ് പറയുന്നതെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യണം. ഇത് അമ്രപാലി, അധികം വലിപ്പം വെക്കാത്ത ഒരു കുള്ളൻ മാവ്, നിറയെ മാങ്ങകളും ഉണ്ടാകും. അടുത്ത മാവിൻ തൈ ചന്ദ്രിമ, വില നൂറ് രൂപ.
രൂപ.
പല പേരുകളും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തേക്കണം.
ഇനി
സിന്ദൂര മാവ്, വില നൂറ് രൂപ. ഏവർക്കും പരിചയമുള്ളൊരു മാവാണ് സിന്ദൂരം.
ഇനി
അടുത്തതാണ് അർക്ക അരുണ, വളരെ സ്വാദേറിയ നല്ല മധുരമുള്ള മാമ്പഴമാണ്.
അടുത്തതായി
അടുത്തതായി അമർപാലി, നേരത്തെ കണ്ട അമ്രപാലിയോട് സാദൃശ്യമുണ്ട്. ഇതിന് വില എഴുപത്തഞ്ച് രൂപയാണ്.
കർ
കർപ്പൂരവള്ളി മാമ്പഴം എഴുപത്തഞ്ച് രൂപയാണ്. ഇതിന്റെ ഫോട്ടോസ് ഒന്നും ഞാൻ എത്ര നോക്കിയിട്ടും കിട്ടിയില്ല. ആപ്പിളിന്റെ ഷേപ്പും നല്ല മണവും മധുരവുമുള്ള ആപ്പിൾ റുമാനിയ വില എഴുപത്തഞ്ച് രൂപ.
ഇനി
ബാംഗ്ലൂരിലെ ബംഗ്ലൂറ മാവിൻ തൈകളാണ്. എനിക്കിതിന് തോട്ടാപ്പൂരി എന്ന് കൂടി പറയുമെന്ന് തോന്നുന്നു. ഇനി നീലിഷ മാവിൻ തൈകളും വില എഴുപത്തഞ്ച് രൂപയാണ്.
തോട്ട
തോട്ടാപ്പൂരി മാവിൻ തൈകളാണ്, വില നൂറ് രൂപ.
ബ
ബംഗ്ലൂറ തന്നെയാണ് തോട്ടാപ്പൂരി എന്ന് അറിയാവുന്നവർ കമന്റ് ചെയ്യുക, കാരണം ഇവിടെ രണ്ടിന് രണ്ട് വിലയാണ്.
ജ
ജഹാംഗീറിന്റെ തൈകളുണ്ട്, വില എഴുപത്തഞ്ച് രൂപ. വളരെ മധുരമുള്ളൊരു മാമ്പഴമാണ് ജഹാംഗീർ.
മഹാരാജ
മഹാരാജ പസന്ത് വില എഴുപത്തഞ്ച് രൂപ. മറ്റു പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്തേക്കാം. ഇനി നമ്മുടെ നാടൻ വെറൈറ്റിയായ സ്വന്തം തൊലി കയ്പൻ. ഇനി അടുത്തതായി ഇവിടെയുള്ളത് ദശഹരി എന്ന മാംഗോ ആണ്. അതിനെ ദശേരി എന്നും പറയും. സെലക്ഷൻ എന്ന മാങ്ങയാണ്, വില എഴുപത്തഞ്ച് രൂപ. ഇനി ആലമ്പൂർ ബനീഷ, പേരുകൾക്ക് പിന്നിലും എന്തെങ്കിലും കഥകളുണ്ടാകും.
ഇനി
നമുക്കൊക്കെ ഏവർക്കും പരിചയമുള്ള സിന്ദൂരം മാങ്ങ എഴുപത്തഞ്ച് രൂപ. നമ്മൾക്ക് ഇതുവരെ കേൾക്കാതെ എത്രയോ തരം മാവിന്റെ തൈകളാണല്ലേ. ഇനി അടുത്തത് നാസിക് പസന്ത് നൂറ് രൂപയാണ്.
ഇതിന് നൂറ് ഇനി
വളരെ കുറച്ച് തൈകളേ ഉള്ളൂ. അടുത്തതായി ഡയബറ്റിക് ഫ്രണ്ട്ലി ആയ ഒരു മാംഗോ ആണ് അമൃതം മാംഗോ.
ഇനി
ബ്ലാക്ക് ആൻഡ് റോസ് മാവ് പേര് പോലെ തന്നെ കാണാനും അതുപോലെ തന്നെയാണ്. കുറേയേറെ വെറൈറ്റീസ് ഉണ്ട്. ഇനി അടുത്തത് മുണ്ടപ്പ മാംഗോ, നൂറ് രൂപ വില വരുന്ന ചന്ദ്രകാരൻ മാവിൻ തൈകളുണ്ട്. പ്രിയൂർ മാങ്ങ പിന്നെ ഏവർക്കും പരിചയമുള്ള ഒന്ന് തന്നെയാണ്. പുഴുവാണ് ഇതിന്റെ പ്രശ്നം. അങ്ങനെ ഒട്ടനവധി മാവിൻ തൈകളാണിവിടെ. നീലം എന്ന മാവിൻ തൈയുണ്ട്, വില എഴുപത്തഞ്ച് രൂപ. നൂറ് രൂപ വില വരുന്ന മല്ലിക എന്ന മാവിനം അച്ചാറിടാനൊക്കെ ബെസ്റ്റായ നല്ല നാട്ടുമാവ്. അടുത്തത് അധികം ഞാൻ കേൾക്കാത്തൊരു പേരാണ് കോട്ടപ്പറമ്പ്, വില എഴുപത്തഞ്ച് രൂപ.
രൂപ
തീർച്ചയായും ഈ പേരുകൾക്ക് പിന്നിലും ഒരു കഥയുണ്ട്. അടുത്തതായി പീറ്റർ, പലരും കേട്ടിട്ടുള്ള ഒന്നാണ്, ആവശ്യപ്പെടുന്ന ഒന്നാണ് കൊളമ്പ് മാവിൻ തൈകൾ എഴുപത്തഞ്ച് രൂപ.
മറ്റു രൂപ
കിടിലം പേരിൽ അറിയപ്പെടുന്ന മാവ് സുവർണ്ണരേഖ എഴുപത്തഞ്ച് രൂപ.
മാങ്ങയിൽ
വരുന്ന കറുത്ത നിർമ്മം എന്തോ. അടുത്ത വെറൈറ്റിയുടെ പേര് ബ്ലാക്ക് ആൻഡ്രൂസ് ആണ്. അല്പമൊക്കെ കേട്ട് പരിചയമുള്ളൊരു പേരാണ് നാസിക് പസന്ത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നടച്ചാല എന്ന മറ്റൊരു വെറൈറ്റിയാണ്, വില എഴുപത്തഞ്ച് രൂപ. അങ്ങനെ കുറേ മാവിൻ തൈകളുണ്ട്. ഇനി അൽഫോൺസോ മാംഗോ, നല്ല മധുരമുള്ള കാമ്പുള്ള മാമ്പഴമാണ്. ഇനി നമുക്ക് കാണാം ഓളൂറിന്റെ മാവിൻ തൈകളുണ്ട്.
കോസാപൂരി
എന്ന മറ്റൊരു വെറൈറ്റി വില എഴുപത്തഞ്ച് രൂപ. ഇനി നമുക്ക് എല്ലാവർക്കും അറിയുന്നതും പ്രിയപ്പെട്ടതുമായ മൂവാണ്ടൻ, ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ള മാവാണ്.
വീ
വീട്ടുമുറ്റത്തും വളരെ അധികം ഹൈറ്റ് വെക്കാതെ നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ പ്രൂൺ ചെയ്ത് നിർത്തിയാൽ നല്ല പന്തലിട്ട് നിർത്താൻ പറ്റുന്ന മാവാണ് മൂവാണ്ടൻ.
അങ്ങനെ ഒട്ടനവധി
മാവിൻ തൈകളൊക്കെ പരിചയപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് തീർച്ചയായും ലൈക്ക് ആക്കിയേക്കണം.
ഇനിയും.
ഇതുപോലെ മറ്റു വീഡിയോകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. Thank.